കേരളത്തിന്റെ സാംസ്കാരിക രാഷ്ട്രീയ നിയമമണ്ഡലങ്ങളെ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി പിടിച്ചുലച്ച അതീവ ഗൗരവകരമായ വിഷയമാണ് 2017 ഫെബ്രുവരിയിൽ പ്രമുഖ നടിക്ക് നേരെ നടന്ന ആക്രമണ സംഭവം. ഒരു സിനിമാ താരത്തിന് തൊഴിൽപരമായ യാത്രക്കിടെ നേരിടേണ്ടി വന്ന ഈ ദുരനുഭവം കേരളീയ സമൂഹം അതീവ പ്രാധാന്യത്തോടെയും ഞെട്ടലോടെയുമാണ് കണ്ടത്. വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടങ്ങൾക്കും ഊർജിതമായ അന്വേഷണങ്ങൾക്കും ഒടുവിൽ ഈ കേസിലെ മുഖ്യപ്രതികളിൽ ഒരാളായി ആരോപിക്കപ്പെട്ട ജനപ്രിയ നടൻ ദിലീപിനെ കോടതി കുറ്റവിമുക്തനാക്കിയിരിക്കുന്നു. ഈ വിധിക്ക് ശേഷം നീണ്ട മൗനം വെടിഞ്ഞ് ദിലീപ് നടത്തിയ പ്രതികരണങ്ങളും ആരോപണങ്ങളും ഈ വിഷയത്തെ വീണ്ടും സജീവ ചർച്ചാ വിഷയമായി മാറ്റിയിരിക്കുകയാണ്. ഈ സംഭവങ്ങളുടെ വിവിധ മാനങ്ങൾ, അന്വേഷണത്തിന്റെ നാൾവഴികൾ, കോടതിയുടെ കണ്ടെത്തൽ, ദിലീപിന്റെ നിലപാടുകൾ എന്നിവയെക്കുറിച്ച് വിശദമായി വിശകലനം ചെയ്യണം. 2017 ഫെബ്രുവരി 17-ന് രാത്രി കൊച്ചിയിൽ വെച്ചാണ് സംഭവം നടക്കുന്നത്. ഷൂട്ടിംഗ് കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന നടിയെ ഒരു സംഘം ആളുകൾ സഞ്ചരിച്ചിരുന്ന വാഹനത്തിൽ അതിക്രമിച്ച് കയറി ആക്രമിക്കുകയും അപകീർത്തികരമായ ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തു. സംഭവം നടന്നയുടൻ അതിജീവിത ധൈര്യപൂർവ്വം നിയമ നടപടിക്ക് ഒരുങ്ങുകയും പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. ആദ്യഘട്ടത്തിൽ കേസുമായി ബന്ധപ്പെട്ട് പൾസർ സുനി ഉൾപ്പെടെയുള്ള ചില പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആക്രമണത്തിന്റെ ഉദ്ദേശത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർന്നതോടെ അന്വേഷണം കൂടുതൽ വിശാലമായി. കേവലം കൊട്ടേഷനോ മോഷണമോ അല്ല, ഇതിന് പിന്നിൽ മറിച്ച് ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന സംശയം ബലപ്പെട്ടു. ഇത് അന്വേഷണത്തിന്റെ ദിശ മാറ്റിമറിച്ചു. ആദ്യഘട്ടത്തിലെ പ്രതികൾ പിടിയിലായതിനു ശേഷം കേസിൽ ഒരു ഗൂഢാലോചന ഉണ്ടെന്ന സംശയം മാധ്യമങ്ങളിലും പൊതുസമൂഹത്തിലും ശക്തമായി നിലനിന്നിരുന്നു. ഈ ഘട്ടത്തിൽ അന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേസിൽ ഗൂഢാലോചന നടന്നതായി കണ്ടെത്താനായിട്ടില്ലെന്ന് പ്രസ്താവിച്ചു. എന്നാൽ പിന്നീട് കൂടുതൽ ശാസ്ത്രീയമായ തെളിവുകളുടെയും മൊഴികളുടെയും അടിസ്ഥാനത്തിൽ അന്വേഷണ സംഘം തങ്ങളുടെ കണ്ടെത്തലുകൾ മാറ്റി. സിനിമാ രംഗത്തെ മുൻവൈരാഗ്യമാണ് ആക്രമണത്തിന് പിന്നിലെ ഗൂഢാലോചനയുടെ പ്രധാന പ്രേരണ എന്ന സംശയത്തിൽ അന്വേഷണം മുന്നോട്ട് പോയി. കേസിലെ മുഖ്യപ്രതിയായ പൾസർ സുനി തനിക്ക് ലഭിച്ച കൊട്ടേഷനെ കുറിച്ചും അതിന് പിന്നിലെ മാഡം VIP എന്നിവരെ കുറിച്ചും നടത്തിയ വെളിപ്പെടുത്തലുകൾ നിർണായകമായി. ഈ മൊഴികളുടെയും മറ്റ് അനുബന്ധ തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ 2017 ജൂലൈ 10-ന് പ്രമുഖ നടൻ ദിലീപിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ദിലീപിന്റെ അറസ്റ്റ് മലയാള സിനിമാ ലോകത്തെയും പൊതുസമൂഹത്തെയും ഒന്നടങ്കം ഞെട്ടിച്ചു. മലയാള സിനിമയിലെ ഒരു മുൻനിര താരത്തിനെതിരെ ലൈംഗിക അതിക്രമവുമായി ബന്ധപ്പെട്ട ഒരു ഗൂഢാലോചന കേസ് ചുമത്തപ്പെടുന്നത് ആദ്യമായിട്ടായിരുന്നു. നടന്റെ അറസ്റ്റിനെ തുടർന്ന് താരസംഘടനയായ അമ്മയിൽ നിന്നും അദ്ദേഹത്തെ പുറത്താക്കുകയുണ്ടായി. നിരവധി തവണ ജാമ്യാപേക്ഷകൾ തള്ളിയ ശേഷം നീണ്ട 85 ദിവസത്തെ ജയിൽവാസത്തിനു ശേഷമാണ് ദിലീപിന് ഹൈക്കോടതിയിൽ നിന്നും ജാമ്യം ലഭിച്ചത്. കേസിന്റെ വിചാരണ നടപടികൾ കോടതിയിൽ ഏറെക്കാലം നീണ്ടുനിന്നു. ഒരുപാട് സാക്ഷികളെ വിസ്തരിക്കുകയും തെളിവുകൾ പരിശോധിക്കുകയും ചെയ്തു. ഈ കാലയളവിൽ അതിജീവിതയ്ക്ക് ശക്തമായ പിന്തുണ നൽകി സിനിമാ ലോകത്തെ നിരവധി വനിതകളും മറ്റ് സംഘടനകളും രംഗത്തെത്തി. കോടതി നടപടികൾക്കിടയിൽ വിചാരണ കോടതി മാറ്റുന്നതുൾപ്പെടെയുള്ള നിരവധി നിയമപരമായ തർക്കങ്ങളും ഉണ്ടായി. ഈ ഘട്ടങ്ങളിലെല്ലാം താൻ നിരപരാധിയാണെന്നും ഈ കേസിൽ മനഃപൂർവ്വം കുടുക്കുന്നതാണെന്നും ദിലീപ് വാദിച്ചു. തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ ദിലീപ് നിയമപരമായ എല്ലാ വഴികളും തേടി. അന്വേഷണ ഉദ്യോഗസ്ഥർ തനിക്കെതിരെ വ്യാജ തെളിവുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുവെന്ന് ആരോപിച്ചുകൊണ്ട് അദ്ദേഹം പലതവണ കോടതിയെ സമീപിച്ചു. വർഷങ്ങൾ നീണ്ട വിചാരണയ്ക്കും വിശദമായ തെളിവെടുപ്പിനും ശേഷം കേസിൽ ദിലീപിനെ കോടതി കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള നിർണായക വിധി പ്രഖ്യാപിച്ചു. പ്രോസിക്യൂഷൻ ഹാജരാക്കിയ തെളിവുകൾ ദിലീപ് കുറ്റക്കാരനാണെന്ന് സ്ഥാപിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്ന് കോടതി കണ്ടെത്തി. ദിലീപിനെതിരായ ഗൂഢാലോചന കുറ്റം തെളിയിക്കാൻ മതിയായ ശാസ്ത്രീയമായോ സാഹചര്യപരമായോ ഉള്ള തെളിവുകൾ പ്രോസിക്യൂഷന്റെ പക്കൽ ഇല്ലായിരുന്നുവെന്ന വാദം കോടതി അംഗീകരിച്ചു. ഈ വിധി ദിലീപിന്റെ ജീവിതത്തിൽ ഒരു വലിയ വഴിത്തിരിവായി. നിയമപരമായി തന്റെ നിരപരാധിത്വം സ്ഥാപിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. എന്നാൽ ഈ വിധിയിൽ തൃപ്തരല്ലാത്ത അതിജീവിതയും സർക്കാരും മേൽക്കോടതിയിൽ അപ്പീൽ നൽകാനുള്ള സാധ്യതകളും നിലനിന്നിരുന്നു. കോടതി വിധി വന്നതിന് പിന്നാലെ നീണ്ടകാലത്തെ മൗനം വെടിഞ്ഞ് ദിലീപ് ഒരു പ്രമുഖ ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ നടത്തിയ പ്രതികരണങ്ങൾ ശ്രദ്ധേയമായി. തന്നെ ഈ കേസിൽ ബലിയാടാക്കിയതാണെന്നും യഥാർത്ഥത്തിൽ ഇരയാക്കപ്പെട്ടത് താനാണെന്നും അദ്ദേഹം തുറന്നടിച്ചു. ദിലീപ് ഉന്നയിച്ച പ്രധാന ആരോപണങ്ങൾ നിരവധിയാണ്. തന്നെ കേസിൽ കുടുക്കാൻ ശ്രമിച്ചതിന് പിന്നിൽ ചില പോലീസ് ഉദ്യോഗസ്ഥരുടെ വ്യക്തിപരമായ നേട്ടങ്ങളും പ്രശസ്തിയും മാത്രമായിരുന്നു ലക്ഷ്യം. തന്റെ ജീവിതം നശിപ്പിച്ചുകൊണ്ട് അവർ പ്രശസ്തി നേടി. തന്നെ പ്രതിയാക്കാൻ വേണ്ടി അന്വേഷണ സംഘം സർക്കാരിനെ പോലും തെറ്റിദ്ധരിപ്പിച്ചു. കേസിൽ ഗൂഢാലോചന ഇല്ലെന്ന് ആദ്യഘട്ടത്തിൽ പറഞ്ഞ മുഖ്യമന്ത്രിയെ കൊണ്ടുപോലും നിലപാട് മാറ്റിച്ചത് ഉദ്യോഗസ്ഥരുടെ ഇടപെടലാണ്. തന്നെ 13 മണിക്കൂർ ചോദ്യം ചെയ്തു എന്ന തരത്തിൽ പോലീസ് മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയത് പച്ചക്കള്ളമാണ്. കാര്യങ്ങൾ ചോദ്യം ചെയ്യൽ 1.5 മണിക്കൂർ മാത്രമായിരുന്നു. ബാക്കി സമയം ഉദ്യോഗസ്ഥർ സൗഹൃദ സംഭാഷണത്തിലായിരുന്നു. പൊതുസമൂഹത്തിൽ തനിക്കെതിരെ ജനവികാരം ഉണ്ടാക്കാൻ വേണ്ടി പോലീസ് ബോധപൂർവം കള്ളക്കഥകൾ പ്രചരിപ്പിച്ചു. ആക്രമിക്കപ്പെട്ട നടിയുമായി തനിക്ക് യാതൊരു ശത്രുതയും ഇല്ലായിരുന്നു. ആദ്യ 4 മാസങ്ങളിൽ അവർ തനിക്കെതിരെ മൊഴി നൽകിയിരുന്നില്ല. പിന്നീട് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് അവർ മൊഴി മാറ്റിയതെന്നും ദിലീപ് ആരോപിച്ചു. തന്നെ കള്ളക്കേസിൽ കുടുക്കി ജീവിതവും കരിയറും നശിപ്പിക്കാൻ ശ്രമിച്ചവർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കുന്നത് ആലോചിക്കുന്നതായും അദ്ദേഹം വ്യക്തമാക്കി. നടിയെ ആക്രമിച്ച കേസും അതിന്റെ വിധിന്യായവും മലയാള സിനിമാ ചരിത്രത്തിൽ ഒരു നിർണായകമായ അധ്യായമാണ്. ദിലീപിന്റെ കുറ്റവിമുക്തി ഒരു വ്യക്തിയുടെ നിയമപരമായ വിജയമാണെങ്കിലും ഈ കേസിൽ യഥാർത്ഥത്തിൽ നീതി ലഭിച്ചോ എന്ന ചോദ്യം പൊതുസമൂഹത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കോടതിയുടെ വിധി നിലനിൽക്കുമ്പോൾ തന്നെ ദിലീപ് ഉന്നയിച്ചതുപോലെയുള്ള അന്വേഷണത്തിലെ വീഴ്ചകളെയും ഗൂഢാലോചന ആരോപണങ്ങളെയും സർക്കാർ തലത്തിലും നിയമപരമായും പരിശോധിക്കേണ്ടതുണ്ട്. ഈ വിഷയത്തിൽ അതിജീവിതയുടെ നിലപാടും അവർക്ക് ലഭിക്കേണ്ട നീതിയും പരമപ്രധാനമാണ്. ദിലീപിന്റെ കുറ്റവിമുക്തിക്ക് ശേഷം കേസിന്റെ അടുത്ത ഘട്ടം മേൽക്കോടതിയുടെ പരിഗണനയിലായിരിക്കും. താരസംഘടനയായ അമ്മയിലേക്കുള്ള ദിലീപിന്റെ തിരിച്ചുവരവ്, അദ്ദേഹത്തിനെതിരെ ആരോപണം ഉന്നയിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ സ്വീകരിക്കാൻ സാധ്യതയുള്ള നിയമ നടപടികൾ എന്നിവ വരും ദിവസങ്ങളിൽ ചർച്ചയാകും. ഒരു നീണ്ട നിയമയുദ്ധത്തിന്റെ പരിസമാപ്തിയാണ് ഈ വിധിയെങ്കിലും ഈ കേസുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ സാമൂഹിക ചർച്ചകൾ ഇനിയും അവസാനിച്ചിട്ടില്ല. യഥാർത്ഥ സത്യം പൂർണ്ണമായും പുറത്തു വരുന്നതുവരെ ഈ വിഷയം കേരളീയ സമൂഹത്തിൽ സജീവമായി നിലനിൽക്കുമെന്നതിലും സംശയമില്ല.